ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തണ്ണിമത്തൻ കൊണ്ടൊരു മൊഹിറ്റോയാണ്. mojito എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഏഹ് അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തണ്ണിമത്തൻ മുറിച്ചെടുക്കാം. നമുക്ക് ചെറിയ പീസ് മതി, എന്നാലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി ചെറിയൊരു പീസിൻ്റെ ആവശ്യമുള്ളൂ. നമുക്ക് അത്ര മാത്രം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് തീരെ ചെറിയ പീസിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ചെറുനാരങ്ങ അത് നമുക്ക് മുറിച്ചെടുക്കാം. അത് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒരു പീസ് മതി. ചെറിയ പീസ് അത് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഒരു ഗ്ലാസ് എടുത്ത് വെക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് തണ്ണിമത്തൻ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞാണ് അതും കൂടെ വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പുതിന ഇലയുടെ രണ്ട് മൂന്ന് ഇല, ഒരു അഞ്ച് ഇല മതി, അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിനുശേഷം ഇത് നല്ലോണം നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. നമ്മൾ ഇത് നല്ലതുപോലെ ഇതെല്ലാം തമ്മിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് സ്പൂണായിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സോഡ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ mojito റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കൊരു ഇതൊന്ന് ഒരു ഷോയ്ക്ക് വേണ്ടി ഒരു തണ്ണിമത്തൻ്റെ ചെറിയൊരു പീസുകൾ വെക്കാം. ഇനി ഒരു മിൻറ്റ് ലീഫിൻ്റെ ഒരു ചെറിയൊരു ഇലകൂടെ വെക്കുന്നു. അപ്പോൾ നമ്മുടെ മൊഹിറ്റോ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൂപ്പറാണ്. അത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.